ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ഓരോ പേപ്പേഴ്സും തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ്. സോ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത്, അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടി ആ നോർമലായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഡിഗ്രിയിൽ നമ്മൾ കോഴ്സ് ചൂസ് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് കോഴ്സിൽ നിങ്ങളുടെ ഓരോ പേപ്പേഴ്സും ചൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കോഴ്സ് ചൂസ് ചെയ്യുന്ന പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു പേപ്പേഴ്സ് ചൂസ് ചെയ്യുന്ന കാര്യം. കാരണം ചില കോഴ്സുകളിൽ ചില പേപ്പേഴ്സ് ചിലപ്പോൾ നമുക്കതിൻ്റെ ക്ലാസ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ എക്സാം ടഫായിരിക്കും, പിന്നെ ചില സമയത്ത് നമുക്ക് അതിൻ്റെ ഗൈഡ്സ് മെറ്റീരിയൽസ് ഒന്നും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ കോഴ്സുകൾ ചൂസ് ചെയ്യുന്ന പോലെ തന്നെ പേപ്പേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ അവൈലബിലിറ്റിയും ഉള്ളൊരു പേപ്പർ ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാ സ്റ്റുഡൻസും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കോഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം നമുക്കറിയാം നമ്മളിപ്പോൾ ഒരു പ്ലസ് ടു പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന കോഴ്സ് എടുത്തോ അല്ലെങ്കിൽ ഇന്നത് ചേർന്നോ എന്ന് പറയാൻ വേണ്ടി ഒരുപാട് പേര് നമുക്ക് ചുറ്റും ഉണ്ടായിരിക്കും. നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം, കാരണം നിങ്ങളാണ് പഠിക്കുന്ന സ്റ്റുഡൻസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണോ സിമ്പിളായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ എന്താണോ ഈസി ആയിട്ട് തോന്നുന്നത് ആ ഒരു കോഴ്സ് നിങ്ങൾ മാക്സിമം എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം കോഴ്സ് കണ്ടിന്യൂ ചെയ്ത് പഠിക്കുന്നത് നിങ്ങൾ സ്റ്റുഡൻസ് ആണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ അതിലുള്ള ഓരോ പേപ്പേഴ്സും ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പേപ്പേഴ്സ് മാത്രം ചൂസ് ചെയ്യുക. ഇതുപോലെ ക്ലാസ്സുകളോ മെറ്റീരിയൽസ് കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ലാത്ത പേപ്പേഴ്സ് മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ ഇവിടെ നിന്ന് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമല്ല. കാരണം നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളും അതിലെ പേപ്പേഴ്സും എല്ലാം വാലിഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഈ കോഴ്സ് ചൂസ് ചെയ്യുന്നതിലും അതിലെ പേപ്പേഴ്സ് ചൂസ് ചെയ്യുന്നതിലും ഏറ്റവും കൂടുതൽ പ്രോബ്ലം അനുഭവിക്കുന്നത് സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസ് ആണ്. അവർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും അധികം ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു കോഴ്സ് എന്നുള്ള രീതിയിൽ കുറച്ച് പേപ്പേഴ്സും കുറച്ച് കോഴ്സും എടുക്കും. അപ്പൊ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം, ഒരു കോഴ്സ് അല്ലെങ്കിൽ അതിലത്തെ പേപ്പേഴ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് മാക്സിമം അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് റിസർച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ ഒരു ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങൾ മാക്സിമം എന്താ പറയുക, നിങ്ങളുടെ റിസർച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു കോഴ്സ് അതിലെ പേപ്പേഴ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാ സ്റ്റുഡൻസും മാക്സിമം നിങ്ങളുടെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് റെലവെന്റ് ആൻഡ് വാലിഡ് ആയിട്ടുള്ള പേപ്പേഴ്സൊക്കെ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പിക്കിലുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് പറയാം, നമ്മൾ അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ B A, B com, B S W, B B A പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.